Question number two. കോഴിക്ക് എറിഞ്ഞു കൊടുക്കും, കാക്കയ്ക്ക് നീട്ടിക്കൊടുക്കും, കുട്ടികൾക്ക് ഉരുട്ടിക്കൊടുക്കും. എന്ത്? പ്രസ് ചെയ്ത് കഴിഞ്ഞ് പറയൂ.
ചോറ്. എന്തോ അല്ലേ?
ചോറ്.
കോഴിക്ക് എറിഞ്ഞു കൊടുക്കും, ഏ
ഉം. ഉം.
ഉം.
കാക്കയ്ക്ക് നീട്ടിക്കൊടുക്കും, കുട്ടികൾക്ക് ഉരുട്ടി കൊടുക്കും.
ഉം. ചോറല്ലേ? ചോറുരുള അല്ലേ?
കറക്റ്റാണ്.
ആവോ.
അല്ല, പക്ഷെ അത് കൊള്ളാലോ.
ആ
വീട്ടിലങ്ങനെ വല്ല വളർത്തുന്നുണ്ടോ? കോഴിയെല്ലാം വളർത്തുന്നുണ്ടോ?
ആ, മുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാലോ ചോറ്.
കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ ആ കൊടുക്കാറുണ്ട്.
ആ,
അല്ലാതെ ഇപ്പൊ ഇല്ല അല്ലേ?
ഇപ്പൊ ഇല്ല.
ഇപ്പൊ വീട്ടില് ഭർത്താവേ ഉള്ളൂ, വേറെ കോഴിയൊന്നുമില്ല.
ഇപ്പൊ ഏതെങ്കിലും ഏ ഓ
മോന് ചോറ് ഉരുട്ടി കൊടുക്കുന്നതാ.
ഏ
മോന് ചോറ് ഉരുട്ടി കൊടുക്കും.
ആ
ഉരുട്ടി കൊടുക്കും, ഇപ്പോഴും ഉരുട്ടി കൊടുക്കും.
പൊടി മോന്
മോൻ എത്ര വയസ്സായി?
ആ ഒരു വയസ്സ്.
ഒരു വയസ്സ്.
ഒരു വയസ്സ്. അപ്പൊ പിന്നെ ഉരുട്ടി കൊടുക്കണ്ടേ? അല്ല, അവൻ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കും.
ഉരുട്ടി കൊടുക്കണം.
ആരാണ് പോകുന്നത് ഷോപ്പ് ചെയ്യാൻ?
അമ്മ പോവും. ഷോപ്പിംഗ് അല്ലേ, അമ്മ പോവും.
അമ്മയാണ് ഷോപ്പ് ചെയ്യാൻ പോണത്. കറക്റ്റ് കറക്റ്റ്.
ഇരിക്കട്ടെ.
പോയി ചെന്ന് ഷോപ്പ് ചെയ്തിട്ട് വരാം.
ഞാൻ ഓടണം.
ആ, ചെരുപ്പ്
ഞാൻ ചെരുപ്പൂരിട.
ചെരുപ്പൊക്കെ ഊരിയിടമ്മ, ഓടാനുള്ളതാണ്.
ഊരിട്ടിട്ട് ഓടമ്മ.
ചെരുപ്പൊക്കെ ഊരിയിടണം.
സാരിയൊക്കെ പൊക്കി പിടിക്കാൻ കാട്ടി. ആ, ഓടിക്കോ.
ഓക്കെ.
മോള് പോടി.
ഓടി. അമ്മ പോണം.
അമ്മ പൊടി,
ആ,
മോള് പൊടി, അമ്മ പൊടി. മറ്റേ ജഗദീഷയുടെ സിനിമ, അച്ഛാ പോടാ പോടാ പോടാന്ന് വിളിക്കുന്നത് ശരിയല്ല.
അമ്മ പോ. അച്ഛൻ പോടാ.
ഞാൻ താമസിച്ചു പോയ എന്നെ അവസാനം ഇറക്കി വിടണേ.
അകത്ത് കിടന്നാ പിന്നെ മീനാക്ഷിയുടെ ജീവിതം.
അയ്യോ ഇല്ല ഇല്ല, അത് പറ്റൂല.
പത്ത് സെക്കൻഡ് കഴിയുമ്പോഴേ അവിടെ നിർത്താവൂ. എന്നിട്ട് വന്നാൽ മതി, സുഖമായിട്ട് ഇറങ്ങാം കേട്ടാ.
ഉം.
ഇല്ല ഞാൻ വലിച്ചിറക്കും. ഓക്കെ ശരി.
ഉം.
കീച്ചിക്കോ.
ഓടു വാരു
ഓടൂ വിട്.
ഓടു വാരു നേടു. ഗോ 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 ഗോ.
ഏതാണ് ഓളെ എടുക്കണ്ടേ?
ഇതാ പിടിച്ചോ, ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താ മതി.
ഏതാണ് മക്കളെ സാധനം?
എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ എന്റെ ഹെൽപ്പ് പറ. വേഗം എടുത്തോ അമ്മ, വേഗം എടുത്തോ. ഇരുപത് സെക്കൻഡ് ആണ് ബാക്കിയുള്ളത്.
ഓളെ സമ
വിലയൊക്കെ ഒന്ന് മനസ്സിൽ ഊഹിക്കുക. അമ്മ പതിനഞ്ച് സെക്കൻഡ്
ഇനിയുണ്ട് ഇനിയുണ്ട്.
വില ഒന്നും അറിഞ്ഞൂടാ.
ബാക്കിയുണ്ട്.
മതി മതി മതി.
ആ
അമ്മ അമ്മ അമ്മയ്ക്ക് ഓടിയെത്താൻ പറ്റും. പത്ത് സെക്കൻഡ് ബാക്കിയുണ്ട്. അമ്മ പോയി ഗൈസ്.
ഒരു രണ്ടൈറ്റം കൂടി എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നറിയോ മീനാക്ഷിയെ? അമ്മ രണ്ടൈറ്റം കൂടി എടുക്കാൻ സമയമുണ്ട്, പോകണ്ടേ അവിടെ. ഇത് കഴിഞ്ഞ് മീനാക്ഷി ക്യാമറ നോക്കിട്ട് അമ്മ പോയി ഗൈസ്, പോണേ അവിടെ നിന്ന്. അതൊക്കെ കൊല്ലവും തിരുവനന്തപുരത്തിനും മാത്രമേ കിട്ടുള്ളൂ.
എനിക്ക് നാടൻ ഭാഷകളൊക്കെ വരൂ.
കറക്റ്റാ.
എന്തരാണോ എന്തോ.
അമ്മ ഇതെന്തത് മല്ലിപ്പൊടിയാ? ആണോ?
ഓ
നൂറ്റമ്പത് രൂപയുടെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്.
ഉം.
മൈദ അറുപത്തി ഒമ്പത്, എല്ലാം കൂടി ഇരുന്നൂറ്റി പത്തൊമ്പതായിട്ടുള്ളൂ. ദാ നൂറ്റി ഇരുപത്. അപ്പോ ഇനി അടുത്തത് ബസ്മതി അരി എടുത്തിട്ടുണ്ട്, നോക്കട്ടെ. നൂറ്റിപ്പത്ത് ഇപ്പോഴും പിടിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നാനൂറ്റി നാപ്പത്തി ഒമ്പത്, എഴുപത്. ഇനി രണ്ടെണ്ണം ഒരേ സാധനമാണ് അല്ലേ? അപ്പോ റാഗി വീട്ടിൽ ഒരുപാട് ചെലവുണ്ടെന്ന് തോന്നുന്നു.
റാഗി റാഗിക്ക് നല്ല ചെലവ്.
റാഗി അത് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ, അറുപത്തി എട്ട്, അത് രണ്ട് പാക്കറ്റ്. അപ്പൊ ഇപ്പൊ എത്രയെല്ലാം കൂടി?
കണക്കിലല്ലെങ്കിലും നമ്മൾ മോശ പറഞ്ഞോടമ്മ.
അറുന്നൂറ്റി അമ്പത്തി അഞ്ച്.
ആ അവിടത്തേന്നും കൂടുതലെടുത്തില്ല.
ആ ആ അതൊക്കെ.
അവിടത്തേന് കൂടുതൽ എടുത്തു, ആയിരം ആയില്ല അപ്പോഴും. പക്ഷെ ഇത് കൊണ്ട് പോവാം, വീട്ടിൽ പോവാം.
ഓ
ആ.
കണ്ടോ, അവര് കൂടുതലെടുത്തു.
കൂടുതലെടുത്തു.
കലക്കി കലക്കി.
ഓ thank you ചക്കരമ്മ.
എന്നാലും ആ പാവപ്പെട്ട മീനാക്ഷി പോണ എവിടെ നിന്ന് പറഞ്ഞു. നീ ജീവിതകാലം മുഴുവൻ അത് അനുഭവിക്കണ്ടേ?
വീട്ടിലെ ഭാഷകളെ വരൂ.
<laughs>